പ്രവാസികളെ വാനോളമുയർത്തിയ ഇന്ത്യയെ സ്നേഹിച്ച പ്രിയ സുൽത്താന് തിങ്കളാഴ്ച ഇന്ത്യയിൽ ദുഃഖാചരണം പ്രകടിപ്പിക്കുന്നതാണ്. നവോത്ഥാന യുഗത്തിലേക്ക് ഒമാനെ കൈപിടിച്ചുയർത്തി സുൽത്താൻ ഖാബൂസ് ബിൻ സെയ്ദ് ചരിത്രത്തിലേക്ക് പിൻവാങ്ങുമ്പോൾ വേദനയോടെ ഇന്ത്യക്കാർ ഓർക്കുകയാണ് ആമുഖം. അൻപത് വർഷത്തെ ഭരണത്തിൽ ഒമാനൊപ്പം വളർന്നവരിൽ മുൻനിരയിലായിരുന്നു ഇന്ത്യക്കാർ. സത്യസന്ധരും കഠിനാധ്വാനികളുമായ ഇന്ത്യൻ സമൂഹം ഒമാന്റെ വികസനത്തിൽ വലിയ പങ്ക് വഹിച്ചതായി സുൽത്താൻ പറഞ്ഞിട്ടുണ്ട് താനും. സാമൂഹിക സാമ്പത്തിക മേഖലകളിലെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും സുൽത്താൻ ഖാബൂസിന്റെ ചേർത്ത് നിർത്തിയിരുന്നു. ഒമാൻ സുൽത്താൻ ഖാബൂസ് ബിൻ അൽ സയ്യിദിന്റെ വിയോഗത്തിൽ അനുശോചിച്ച് കേന്ദ്ര സർക്കാർ തിങ്കളാഴ്ച ഇന്ത്യയിൽ ദുഃഖാചരണം പ്രഖ്യാപിക്കുകയുണ്ടായി. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. വെള്ളിയാഴ്ച വൈകിട്ടാണ് ഒമാൻ ഭരണാധികാരിയായിരുന്ന സുൽത്താൻ ഖാബൂസ് അൽ സയ്യിദ് അന്തരിച്ചത്. വിശിഷ്ട വ്യക്തിയോടുള്ള ആദരസൂചകമായി രാജ്യത്താകമാനം ഒരു ദിവസത്തെ ദുഃഖാചരണത്തിന് ആഹ്വാനം ചെയ്യുന്നതായി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിക്കുകയുണ്ടായി. ദുഃഖാചരണത്തിന്റെ ഭാഗമായി ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടുന്നതായിരിക്കും. തിങ്കളാഴ്ചത്തെ ഔദ്യോഗിക വിനോദ പരിപാടികൾ മാറ്റിവെച്ചതായും സർക്കാർ അറിയിക്കുകയുണ്ടായി. സുൽത്താൻ ഖാബൂസിന്റെ നിര്യാണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. മേഖലയിൽ സമാധാനത്തിന്റെ സന്ദേശവാഹകനായെന്നായിരുന്നു പ്രധാനമന്ത്രി അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ഖാബൂസിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം ഇന്ത്യയിലായിരുന്നു നടന്നിരുന്നത്. മധ്യപൂർവ്വദേശത്ത് എന്നും ഇന്ത്യയുടെ വിശ്വസ്ത സുഹൃത്തായിരുന്നു ഒമാൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശന വേളയിൽ പ്രതിരോധം, ബഹിരാകാശം, ആരോഗ്യം, ടൂറിസം എന്നീ മേഖലകളിൽ ഉൾപ്പെടെ എട്ട് തന്ത്രപ്രധാന കരാറുകളിലാണ് ഇന്ത്യയും ഒമാനും ഒപ്പുവെച്ചത് തന്നെ. പ്രതിരോധ പഠന ഗവേഷണ രംഗത്ത് ഇരു രാജ്യങ്ങളും സഹകരിക്കുന്നതായിരിക്കും. ഇന്ത്യയിലെ ഫോറിൻ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടും ഒമാൻ ഡിപ്ലോമാറ്റിക് ഇൻസ്റ്റിറ്റ്യൂട്ടും തമ്മിലുള്ള സഹകരണമാണ് മറ്റൊന്ന്. നിയമ നീതിന്യായ മേഖലകളിലും സഹകരിക്കാനും ധാരണയായി. ഭക്ഷ്യസുരക്ഷ, മൈനിംഗ് എന്നിവയാണ് മറ്റു മേഖലകൾ. അതോടൊപ്പം തന്നെ സൈനിക പ്രതിരോധ മേഖലകളിലും സഹകരണം ശക്തമാക്കാൻ സുൽത്താൻ ഖാബൂസ് മുൻകൈ എടുത്തിരുന്നു. തന്ത്രപ്രധാന വിവരങ്ങൾ പരസ്പരം കൈമാറാനും സംയുക്ത പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കാനും തീരുമാനമായി. ഇതിന് സംയുക്ത സൈനിക സഹകരണ സമിതിക്ക് രൂപം നൽകിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ സൈനിക സഹകരണത്തിന് രണ്ടായിരത്തി അഞ്ച് മുതൽ ധാരണയുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ കരാർ പുതുക്കിയിരുന്നു. സമുദ്ര സുരക്ഷയ്ക്കായും യോജിച്ച് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. സംയുക്ത സൈനികാഭ്യാസങ്ങൾ ഈ മേഖലയിലെ ബന്ധത്തിന് കൂടുതൽ ദൃഢതയേകുന്നു. ഇന്ത്യൻ പടക്കപ്പലുകൾക്കും യുദ്ധവിമാനങ്ങൾക്കും ഒമാന്റെ പ്രതിരോധ മേഖലകളിൽ സന്ദർശനാനുമതി നൽകിയിട്ടുണ്ട്. ഒമാനി സൈനികർ ഇന്ത്യയിൽ പരിശീലനം നേടുകയും ചെയ്യുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.